ഞാൻ എൻ്റെ സഹോദരിയോട് മാപ്പ് പറഞ്ഞു. ഈ സെൻറ്റൻസ് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? അപ്പോൾ ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് സിമ്പിൾ ഇംഗ്ലീഷിൽ വരുന്ന കുറേ സെൻറ്റൻസുകളാണ്. നിങ്ങൾക്ക് ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആകുന്ന കുറേ സിമ്പിൾ ഇംഗ്ലീഷ്, അതായത് നമുക്ക് ഏറ്റവും നന്നായിട്ട് ഇംഗ്ലീഷ് fluent ആക്കാനുള്ളൊരു മെത്തേഡായിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു സിറ്റുവേഷണൽ ഇംഗ്ലീഷും അതുപോലെ തന്നെ സിമ്പിൾ ഇംഗ്ലീഷും. ഈ സിമ്പിൾ ഇംഗ്ലീഷിൽ നമുക്ക് എന്തെല്ലാം സെൻറ്റൻസുകൾ പറയാമെന്ന് പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നുള്ള എല്ലാ സെൻറ്റൻസുകളും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള സെൻറ്റൻസുകൾ ഇത് നിങ്ങൾ ഓർത്ത് വെക്കുകയും പഠിച്ചു വെക്കുകയും അത് ഓരോ സിറ്റുവേഷനിൽ ഉപയോഗിക്കുകയും ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഞാൻ എൻ്റെ സഹോദരിയോട് മാപ്പ് പറഞ്ഞു എന്നാണ്. അപ്പോൾ ഈ സെൻറ്റൻസ് നമുക്ക് എങ്ങനെ പറയാൻ കഴിയും? അപ്പം ഞാനാണ് പറഞ്ഞത് അല്ലേ? അപ്പം ഞാൻ എന്നുള്ളതിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ എന്നുള്ളതിന് എന്ത് പറയാം നമുക്ക്? ഐ എന്ന് പറയാം അല്ലേ? ഐ. അപ്പം അങ്ങനെയാണെങ്കിൽ ഒന്ന് ഓർത്ത് നോക്കൂ, എങ്ങനെയാണിത് പറയുക? I said എന്ന് പറയാം. എന്താണ് പറയുക? I said, ഞാൻ പറഞ്ഞു അല്ലേ? ആരോടാണ് പറഞ്ഞത്? സഹോദരിയോട്. അത് നമ്മളിപ്പോൾ പറയോ? ഇല്ല. I said sorry to my sister. ആരോടാണ് പറഞ്ഞത് എന്നുള്ളത് നമ്മൾ ലാസ്റ്റാണ് പറയുന്നത്. I said sorry to my sister. അടുത്തതാണ് ബസ്സിൽ നിന്നും ഇറങ്ങി. ഇതുപോലെ ബസ്സിൽ നിന്നും ഇറങ്ങി, ബസ്സിൽ കയറി എന്നൊക്കെ നമ്മൾ എപ്പോഴും പറയൂല്ലേ? ഞാൻ ബസ്സിൽ കയറി, ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങി എന്നൊന്നുമല്ല. സിമ്പിളായിട്ട് ബസ്സിൽ നിന്ന് ഇറങ്ങി, ബസ്സിൽ കയറി ഇങ്ങനെ പറയൂല്ലേ? ഗെറ്റ് ഓഫ് the bus എന്നാണ് ബസ്സിൽ നിന്നും ഇറങ്ങി എന്നുള്ളതിന് പറയുന്നത്. അതുപോലെ ഗോട്ട് ഓൺ the bus, ബസ്സിൽ കയറി എന്നുള്ളതിന് നമ്മൾ ഗോട്ട് ഓൺ the bus എന്നാണ് പറയുന്നത്. അപ്പോൾ I got off the bus, I got on the bus എന്നൊക്കെ പറയാം. ഈ ഡ്രസ്സ് എൻ്റെ ഡോളിന് വളരെ ചെറുതാണ്. ഇനി ഡോളിന് നല്ല ഈ ഡ്രസ്സ് എനിക്ക് വളരെ ചെറുതാണ്, ഈ ഡ്രസ്സ് അവൾക്ക് വളരെ ചെറുതാണ്, ഈ ഡ്രസ്സ് അവന് വളരെ ചെറുതാണ്. ഇതൊക്കെ നമ്മൾ എപ്പോഴും ഡെയിലി ലൈഫിൽ ഉപയോഗിക്കും അല്ലേ? ഇത് പറയുന്നത് the dress is too small for my doll എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഡ്രസ്സ് എനിക്ക് ചെറുതാണ് എന്നെങ്ങനെ പറയും? This dress is too small for me. This dress is too small for her. This dress is too small for him എന്നൊക്കെ നമുക്ക് പറയാം. ഞാൻ പുല്ലിൻ്റെ മുകളിലിരുന്നു, അതായത് എന്തിൻ്റെങ്കിലും ഒരു സാധനത്തിൻ്റെ മുകളിൽ നമ്മൾ ഇരുന്നു എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇതിന് നമ്മളെപ്പോഴും ഓൺ എന്നുള്ള വേർഡാണ് ഉപയോഗിക്കുന്നത്. I sat, ഞാൻ ഇരുന്നു അല്ലേ? എവിടെയാണ് ഇരുന്നത്? On the grass, on the table എന്നൊക്കെ നമുക്ക് പറയാം. അടുത്തത് മമ്മി എനിക്കൊരു ഉമ്മ തന്നു അല്ലേ? ആരെങ്കിലും എനിക്കൊരു ഉമ്മ തന്നു എന്നൊക്കെ നമുക്ക് എങ്ങനെ പറയാം? അല്ലെങ്കിൽ എൻ്റെ മോൾ എനിക്കൊരു ഉമ്മ തന്നു, ഇതൊക്കെ നമുക്ക് എങ്ങനെ പറയാം? Mummy gives me a kiss എന്ന് പറയാം. എന്താണ്? Mummy gives me a kiss.
അടുത്തത്, ഇതൊരു ഐസ്ക്രീമാണോ? എന്തെങ്കിലും ഒരു സാധനം ഇത് അത് തന്നെയാണോ എന്ന് നമ്മൾ ഒരാളോട് കൺഫേം ചെയ്യില്ലേ? അത്തരം ക്വസ്റ്റ്യൻസ് നമുക്ക് എങ്ങനെ ചോദിക്കാം? Is this an ice cream? ഇതൊരു ഐസ്ക്രീം ആണോ അല്ലേ? അപ്പോൾ ഇതിന് നമുക്ക് ആൻസർ എന്ത് പറയാം? Is this an ice cream എന്ന് ചോദിക്കുമ്പോൾ അതൊരു ഐസ്ക്രീം ആണെങ്കിൽ യെസ് it is, അതെ അത് അത് തന്നെയാണ്. Yes it is. Is this an ice cream? Confirm ചെയ്യുകയാണല്ലേ. അങ്ങ് അതുപോലെ തന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, is this food healthy for you? ഈ ഫുഡ് നിനക്ക് ഹെൽത്തി ആണോ? ഇനി അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയും? No it is not. Yes it is എന്നും പറയുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. No it is not. Negative ആകുമ്പോൾ നോ it is not എന്നും പറയാം. അതുപോലത്തെ കുറേ ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാം അല്ലേ ഡെയിലി ലൈഫിൽ. Is this a tree? Is this a rabbit? കുട്ടികൾ ചോദിക്കുന്നത് കേട്ടിട്ടില്ലേ? Is this a fan? Is this a box? അല്ലേ? യെസ് it is എന്ന് പറയാം, അല്ലെങ്കിൽ നോ it is not എന്ന് നമുക്കിതിന് ആൻസർ പറയാം. ഇതിനോട് ചേർത്ത് നമുക്ക് പറയാൻ പറ്റുന്ന കുറേ സെൻറ്റൻസുകളുണ്ട്. This is an apple, this is a bird's nest, this is a lake, this is a bowl of fruits, the girl reads a book. എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ അതാണ്, ഇത് ഇന്ന സാധനമാണ് എന്ന് നമ്മൾ പറയുന്നതാണല്ലേ. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് തോന്നും, പക്ഷെ നമുക്ക് ഡെയിലി ലൈഫിൽ ഇംഗ്ലീഷ് സംസാരിക്കേണ്ടി വരുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഇത് പെട്ടെന്ന് നമുക്ക് fluent വായിൽ വരില്ല. അപ്പോൾ ഇത്തരം സെൻറ്റൻസുകൾ നമ്മൾ സിമ്പിളാണെന്ന് നോക്കണ്ട, നമ്മളിത് പ്രാക്ടീസ് ചെയ്യുക തന്നെ വേണം.
എനിക്ക് വിശക്കുന്നു എങ്ങനെ പറയാം നമുക്ക്? എനിക്ക് വിശക്കുന്നു. ഇതിന് നമ്മൾ പറയുന്നത് I am hungry എന്നാണ്. I am hungry. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സിമ്പിൾ ഇംഗ്ലീഷിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിതൊക്കെ പഠിക്കുന്നത്. അങ്ങനെ എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എനിക്ക് ദാഹിക്കുന്നു എന്നെങ്ങനെ പറയാം? I am thirsty. വളരെ എളുപ്പമല്ലേ? I am thirsty. I am hungry, I am thirsty.
അങ്ങനെയാണെങ്കിൽ എനിക്ക് ഉറങ്ങണം എന്നെങ്ങനെ പറയാം? എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ചെയ്യണം എന്ന് പറയല്ലേ? എനിക്ക് ഉറങ്ങണം, എനിക്ക് പോകണം. I want to sleep, I want to go അല്ലേ? I want to eat എന്നൊക്കെ പറയാം. അങ്ങനെയാണെങ്കിൽ ഞാൻ സന്തോഷത്തിലാണ് അല്ലെങ്കിൽ ഞാൻ സങ്കടത്തിലാണ് എന്നൊക്കെ എങ്ങനെ പറയാം? I am happy എന്ന് പറയാം. I am sad, I am happy. അതെ, അടുത്ത സെൻറ്റൻസ് ആണ് ഞാൻ ദുഃഖത്തിലാണ് അല്ലെങ്കിൽ ഞാൻ വിഷമത്തിലാണ് എന്നൊക്കെ പറയില്ലേ? ഇതെങ്ങനെ പറയാം? I am sad, I am sad.
അടുത്തതാണ് വീണ്ടും പറയാമോ, ഒന്നുകൂടെ അതൊന്ന് പറയാമോ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ? വീണ്ടും പറയാമോ, ഒന്നുകൂടെ പറയാമോ എന്നൊക്കെ ചോദിക്കില്ലേ? ഇതെങ്ങനെ പറയാം? Say it again. കുറച്ചുകൂടെ പൊളൈറ്റ് ആണെങ്കിൽ പ്ലീസ് സേ it again എന്ന് പറയാം. Say it again. എനിക്ക് മനസ്സിലായി എന്നെങ്ങനെ പറയാം? ഓ, നിങ്ങൾ പറഞ്ഞത് എനിക്ക് മനസ്സിലായി എന്നെങ്ങനെ പറയാം? I understood. Past ഉപയോഗിച്ചല്ലേ അണ്ടർസ്റ്റാൻഡിൻ്റെ I understood, എനിക്ക് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ എനിക്ക് മനസ്സിലായില്ല എന്നെങ്ങനെ പറയാം? നെഗറ്റീവ് സെൻറ്റൻസ് ആയി അല്ലേ? എനിക്ക് മനസ്സിലായില്ല, ഇതെങ്ങനെ പറയാം? I didn't understand. എന്താണ്? I didn't understand. കുറച്ച് മെല്ലെ സംസാരിക്കൂ, ഒന്നുകൂടെ പറയൂ എന്നൊക്കെ പറഞ്ഞ പോലെ കുറച്ച് മെല്ലെ സംസാരിക്കൂ അല്ലേ, പതിയെ സംസാരിക്കൂ. Please speak slowly. Please speak slowly. എനിക്ക് മനസ്സിലാവുന്നില്ല. Please speak slowly. എനിക്ക് വെള്ളം വേണം അല്ലേ? നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ എന്തെങ്കിലും ആവശ്യങ്ങളെക്കുറിച്ച് പറയുകയാണ്. എനിക്ക് വെള്ളം വേണം. I need water. I need water. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വാണ്ട് എന്ന് ഉപയോഗിക്കുമ്പോഴും നീഡ് എന്ന് ഉപയോഗിക്കുമ്പോഴും ഏത് രണ്ട് സിറ്റുവേഷനിലാണ് അത് ഉപയോഗിക്കുന്നത്. ഏകദേശം നമുക്ക് മീനിങ് ഒരുപോലെ തോന്നിയാലും രണ്ട് സിറ്റുവേഷനിലാണ് അത് ഉപയോഗിക്കുന്നത്. Want means you wish to have something. നമുക്ക് എന്തെങ്കിലും വേണം എന്ന് നമുക്ക് ആഗ്രഹം തോന്നുകയൊക്കെ ആണെങ്കിൽ നമുക്ക് വാണ്ട് ഒന്ന് ഉപയോഗിക്കാം. For example, I want a new phone എന്നൊക്കെ പറയാം. ഇനി നീഡാണെങ്കിൽ നെസസറി ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നീഡ് ഉപയോഗിക്കുന്നത്. അതായത് നമുക്ക് തീർച്ചയായിട്ടും ആ ആ സാധനം ആവശ്യമാണ് എന്ന് കാണിക്കാനാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. അതായത് വോണ്ട് എന്ന് ഉപയോഗിക്കുന്നത് ഒരു വിഷ് അല്ലെങ്കിൽ ഡിസയർ പറയാനായിട്ട്, നീഡ് എന്ന് പറയുന്നത് നെസസറി അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനാണ് ഉപയോഗിക്കുന്നത്.
എനിക്ക് സഹായം വേണം. ഇത് നമ്മുടെ നമ്മൾ നേരത്തെ പറഞ്ഞ നീഡിൽ വരുന്നതാണല്ലേ? നമുക്ക് അത്യാവശ്യമായിട്ട് സഹായം വേണം അല്ലേ? അപ്പോൾ ഇത് നമ്മൾ ഉപ പറയുന്നത് I need help എന്നാണ്. ഇവിടെ നമ്മൾ നീഡ് ഉപയോഗിക്കണം, കാരണം നമുക്ക് സഹായം അത്യാവശ്യമായിട്ട് വേണ്ടതാണ്. എനിക്ക് സമയമില്ല അല്ലേ? എനിക്ക് സമയമില്ല എന്ന് നമുക്ക് എങ്ങനെ പറയാം? I don't have time എന്ന് പറയാം. ഇനി എനിക്ക് സമയം ഉണ്ട് എന്ന് പറയാനോ? I have time എന്ന് പറയാം. I don't have time എന്ന് പറഞ്ഞാൽ എനിക്ക് സമയം ഇല്ല. വേഗം വരൂ എങ്ങനെ പറയാം? വേഗം വരൂ.
ഇത് നമ്മൾ പറയുന്നത് കം ക്വിക്ലി എന്നാണ്, അല്ലെങ്കിൽ കം ഫാസ്റ്റ് എന്ന് പറയാം, കം ക്വിക്ലി എന്ന് പറയാം. ഓക്കെ, ഇതൊക്കെ സിമ്പിൾ ഇംഗ്ലീഷിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പഠിക്കുന്നതാണ് കേട്ടോ. നമുക്ക് പോകാം അല്ലേ? നമുക്ക് പോകാം. ഇത് വളരെ എളുപ്പമാണ്. ഇതിന് നമ്മൾ പറയുന്നത് let's go എന്നാണ്. നമുക്ക് പോകാം, let's go. എനിക്ക് ഒരു സംശയമുണ്ട് അല്ലേ? എനിക്കൊരു സംശയം ഉണ്ട്. ഇതെങ്ങനെ പറയാം? I have a doubt. I have എന്ന് പറയാം. ഇനി അവനൊരു സംശയമുണ്ടെന്ന് ആണെങ്കിലോ he has a doubt, she has a doubt, we have a doubt എന്നൊക്കെ പറയാം. നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത് അല്ലേ? പലപ്പോഴും നമ്മൾ ചോദിക്കുന്നതാണ് നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്? Where do you live? Where do you live അല്ലേ? അവിടെ ഏത് ക്വസ്റ്റ്യൻ വേർഡാണ് ഉപയോഗിച്ചത്? വേർ, എവിടെ, എവിടെയാണ് താമസിക്കുന്നത്? Where do you live? ഇന്ന് വളരെ ചൂടാണ്. ക്ലൈമറ്റ്സിനെ കുറിച്ച് പറയുകയാണ് അല്ലേ? ഇന്ന് വളരെ ചൂടാണ് അല്ലെങ്കിൽ ഇന്ന് വളരെ തണുപ്പാണ് എന്നൊക്കെ നമ്മൾ പറയില്ലേ? ടുഡേ is very hot എന്ന് പറയാം. Today is very hot. എനിക്ക് സമയം അറിയണം അല്ലേ? എനിക്കിപ്പോൾ സമയം എത്രയായിന്ന് അറിയണം അല്ലേ? എന്നാലേ എൻ്റെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് സമയം അറിയണം. I want to know the time. I want to know the time. അത് നമ്മുടെ അത്യാവശ്യമല്ല, നമുക്കത് അറിയണം എന്നുള്ളതാണ് അല്ലേ? ഒരാഗ്രഹം അല്ലെങ്കിൽ ആ സമയത്തൊരാവശ്യമാണ്. നിങ്ങൾക്ക് ചായ വേണമോ എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾക്ക് ചായ വേണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കോഫി വേണോ, നിങ്ങൾക്ക് ജ്യൂസ് വേണോ, നിങ്ങൾക്ക് ഫുഡ് വേണോ? Do you want tea അല്ലേ? Do you want tea? ഞാൻ ബസ് കാത്തിരിക്കുന്നു അല്ലേ? ഫോണിലൊക്കെ നമ്മൾ എവിടെ എത്തിക്കുമ്പോൾ ഞാൻ ബസ് കാത്തിരിക്കുകയാണ് എന്നൊക്കെ പറയില്ലേ? ഞാൻ ബസ് കാത്തിരിക്കുന്നു. ഇതെങ്ങനെ പറയാം? I am waiting for the bus. നമ്മൾ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ I N G form ഉപയോഗിച്ചത്. I am waiting for the bus. I am